വീട്ടിൽ നിന്ന് ഇറങ്ങി എണ്ണൂറ് മീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ മീഷോയിൽ നിന്നുള്ള വിളിയായി കേട്ടോ. അപ്പം തന്നെ ഞങ്ങൾ പറഞ്ഞു എണ്ണൂറ് മീറ്ററേ ആയിട്ടുള്ളൂ, ഇങ്ങോട്ടൊന്ന് കൊണ്ടുതരാൻ. അങ്ങനെ പുള്ളിക്കാരൻ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടേ നല്ല വിശപ്പാണ്, ഒന്നും കഴിച്ചിട്ടില്ല. ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടിൽ പോയി ഞങ്ങളെ പറ്റിച്ചു ഗൈസ്, അടച്ചിട്ടേക്കുമായിരുന്നു. അങ്ങനെ പിന്നെ നേരെ ബിരിയാണി കഴിക്കാൻ വേണ്ടി കയറി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിരിയാണി ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നി ഡാൽഡ ഒക്കെ കൂടുതലായിരുന്നു എന്നൊരു ഫീല് തോന്നി കേട്ടോ. പിന്നെ നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു, രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുമേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് വിശാൽ മാർട്ടിലാണ്. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിശാൽ മാർട്ടിൽ വരുന്ന ഷോർട്സൊക്കെ ഇടാറുണ്ട്. അപ്പോൾ മിറർ കണ്ടു, പിന്നെ ഞാനും നിച്ചായി. പിന്നെ ഞാനാണ് കൂടുതലും നിന്ന് വീഡിയോസൊക്കെ എടുക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തെ എൻ്റെ സ്ഥിരം തൊഴിലാണ് ഇങ്ങനെ ബാഗൊക്കെ കണ്ടാൽ അങ്ങനെ വായും പൊളന്ന് അവിടെ നിൽക്കും കേട്ടോ.
ആണോ?
അത്
അൽഹാം ബേബി ആണോ ഇത്? അൽഹാം ബേബി ആണോ ഇത്? അൽഹാം ബേബി ആണോ? അൽഹാം ബേബി ആണോ ഇത്?
സ്ഥാനത്തോട് ഇവിടൊക്കെ
അൽഹാം ബേബി ആണോ ഇത്? ഇതാരേ ഇത്?
കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഈ ഏരിയയിലൊന്നും അടുക്കാൻ പറ്റത്തില്ല.
ഇതാരെ എന്നാ വേണോ? ഇതാരേ ഇത്? അല്ലോ പിച്ചേ, ഞങ്ങൾ പിച്ചേ, ഞങ്ങൾ പിടിച്ചേ, ഞങ്ങൾ പിടിച്ചേ.
അയ്യോ, അവന് ഇഷ്ടപ്പെടുന്നുണ്ട്, അവനറിയാവേ.
ആ പിള്ളേരൊന്നുമില്ല ഇവിടെ, പെൺപിള്ളേർ മാത്രമേ ഉള്ളൂ. അല്ലാം ബേബിയാണോ ഇത്?
അയ്യോ, അവന് ഇഷ്ടപ്പെടുന്നുണ്ട്, ചിരിക്കുവാ.
അല്ലാം ബേബിയാണോ ഇത്?
കുഞ്ഞാവയുടെ കളിയൊക്കെ കണ്ടിട്ട് നേരെ ഞങ്ങൾ മേളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് രണ്ട് പേർക്കൂടെ ഒരു കൂളിംഗ് ഗ്ലാസ് നോക്കാൻ. പക്ഷേ ഇച്ചാക്ക് ചേരുമായിരുന്നു, എനിക്കത്ര ഗുണമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എടുക്കാൻ സമ്മതിച്ചതേ ഇല്ല. പിന്നെ എൻ്റെ മൂഡ് പോയി. അങ്ങനെ ഞങ്ങൾ നേരെ ഇതേ ബില്ലിംഗ് സെക്ഷനിൽ വന്ന് ബില്ലടിക്കാൻ വേണ്ടി നിൽക്കുകയാണേ. അങ്ങനെ ബില്ലൊക്കെ അടിച്ച് ഇച്ച ആദ്യമേ പറയും കവറൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ദേ വണ്ടിയിൽ കയറി ഞങ്ങൾ നേരെ പോകുന്നത് കുഞ്ഞിൻ്റെ കുറച്ച് പ്രൊഡക്ട്സ് നോക്കാൻ വേണ്ടിയായിരുന്നേ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ കുഞ്ഞിൻ്റെ ഒരു സാധനങ്ങളും അവിടെ എങ്ങും ഇല്ല. കാരണം എല്ലാം ന്യൂ ബോൺസിൻ്റെ ആയിരുന്നു. എനിക്ക് ഇതേ ഈ ഒരു ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇത് മാത്രമല്ലായിരുന്നു, പക്ഷെ അത് കുഞ്ഞിന് ചേരുന്നതേ ഇല്ലായിരുന്നേ, കുഞ്ഞിനൊട്ടും പാകമല്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറേയൊക്കെ നോക്കിയപ്പോൾ ഒന്നും കുഞ്ഞിൻ്റെ ആയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനൊരു പോപ്പീസിൻ്റെ ബാത്ത് ജെല്ല് വാങ്ങിച്ചേ. അത് കഴിഞ്ഞ് ഇതേ വീട്ടിലേക്ക് വരികയാണ്. കവറ് വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇതാണ് കേട്ടോ.